പ്രിയമുള്ളവരെ, ഈ നാളുകളിൽ വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുനാളിന് നാം ഒരുങ്ങുമ്പോൾ പ്രാർത്ഥനയിലൂടെയും സ്നേഹസഹന വഴികളിലൂടെയും സ്വർഗത്തിലേക്കുള്ള പാത തെളിച്ചു തന്ന വിശുദ്ധിയെയാണ് നാം സ്മരിക്കുന്നത്. തിരുസഭ ആരാമത്തിൽ വിശുദ്ധിയുടെ പൊൻതാരകമായി, കാർമലിന്റെ നെറുകയിൽ അനുഗ്രഹീത സാന്നിധ്യമായി, സ്വർഗീയ മാധ്യസ്ഥ്യത്തിന്റെ ഉറപ്പുള്ള താങ്ങായി വിശുദ്ധ അമ്മത്രേസ്യ നിലകൊള്ളുമ്പോൾ ആ അനുഗ്രഹീത മാധ്യസ്ഥ്യത്തിൻ ചാരെ ഈ ദിനങ്ങളിൽ നമുക്കായിരിക്കാം. പ്രാർത്ഥനയുടെ വേദപാരംഗതയായി വിളങ്ങുന്ന, തിരുസഭയുടെ ധീരപുത്രിയായി വിരാജിക്കുന്ന വിശുദ്ധ അമ്മത്രേസ്യ തികച്ചും സാധാരണമായ ജീവിതത്തിൽ നിന്നാണ് വിശുദ്ധിയുടെ പവിഴമുത്തുകൾ വിരിയിച്ചത്. നാം കേട്ടിട്ടുണ്ട്, "Sea is common to all, but some take pearls, some take fishes, some come out with just wet legs." ജീവിത സാഗരത്തിൽ നനഞ്ഞ കാലുകൾ കൊണ്ട് മാത്രം തിരികെ കയറി പോരാതെ വിലപിടിപ്പുള്ള പവിഴങ്ങളും മുത്തുകളും സ്വന്തമാക്കി സ്വർഗപിതാവിന്റെ പക്കലണയാം. ജീവിതയാത്രയിലെ സുഖദുഃഖങ്ങളുടെ കുന്നുകളും കുഴികളും താണ്ടിയ ഈ ധീരവനിത ജീവിതം പ്രശ്നരഹിതവും സ്വസ്ഥവുമായിരിക്കണമെന്ന് ശഠിക്കുന്നവർക്ക് ഒരു വെല്ലുവിളിയാണ്. അവൾ ഒരിക്കലും ജീവിതത്തിന്റെ സുരക്ഷിത മേഖലകൾക്കുള്ളിൽ ഒതുങ്ങി ജീവിച്ചവളല്ല. ദൈവത്തിൽ പ്രത്യാശയർപ്പിച്ച് സാഹസിക ആത്മീയ യാത്രകൾ അമ്മ നടത്തി. ജീവിതത്തിന്റെ എല്ലാ ഇരുണ്ട രാത്രി അനുഭവങ്ങളും ദൈവസ്നേഹ സമൃദ്ധിയുടെ സദ്യ ഉണ്ണാൻ കഴിയുന്ന മധുര നിമിഷങ്ങളാക്കി മാറ്റി. ഈ ലോകത്തിന്റെ സന്തോഷങ്ങളെയും ഒപ്പം ഉള്ളുലയ്ക്കുന്ന വേദനകളെയും നോക്കി അവൾ പറഞ്ഞു, ഇതും കടന്നുപോകും. ദൈവം മാത്രമേ നിത്യനുള്ളൂ. ദൈവത്തെ മതി എനിക്ക്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ജീവിത സന്തോഷങ്ങളുടെ പെരുമഴക്കാലത്തും സങ്കടരാവുകളിലെ കണ്ണീർ മഴയത്തും കർത്താവിൽ നമുക്ക് ദൃഷ്ടികൾ ഉറപ്പിക്കാം. അവനിൽ പ്രത്യാശയർപ്പിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.